സംസ്ഥാന സർക്കാരിന്റെ ഈ വർഷത്തെ പ്രൊഫഷണൽ നാടക മത്സരത്തിൽ മികച്ച നാടകകൃത്തിനുള്ള പുരസ്കാരം ലഭിച്ച അഭിമാനത്തിലാണ് കട്ടപ്പന സ്വദേശി കെ സി ജോർജ്. ഇത് രണ്ടാം തവണയാണ് ജോർജ് ഈ പുരസ്കാരത്തിന് അർഹനാവുന്നത്. വിവിധ ചാനലുകൾക്കായി ഇരുപത്തിയഞ്ചോളം സീരിയലുകൾക്കും ഇദ്ദേഹം തൂലിക ചലിപ്പിച്ചു കഴിഞ്ഞു. കായംകുളം ദേവ കമ്മ്യൂണിക്കേഷൻസിന്റെ ചന്ദ്രികാവസന്തമെന്ന നാടകത്തിലൂടെയാണ് കെ സി ജോർജ് മികച്ച നാടകകൃത്തായി തിരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടായിരത്തി പത്തിൽ കോഴിക്കോട് സാഗർ കമ്മ്യൂണിക്കേഷന്റെ കുമാരൻ ഒരു കുടുംബനാഥൻ എന്ന നാടകത്തിലൂടെയും കെ സി ജോർജ് സംസ്ഥാന അവാർഡ് കരസ്ഥമാക്കിയിരുന്നു. സ്കൂൾ പഠനകാലത്താണ് ജോർജ് നാടകരംഗത്തെത്തുന്നത്. നടനായാണ് അരങ്ങേറ്റം. പിന്നീട് സുഹൃത്തുക്കളുമായി ചേർന്ന് ഹൈസ എന്ന അമച്വർ നാടക സമിതിക്ക് രൂപം നൽകി. ഈയിടെ അന്തരിച്ച നാടക നടൻ എം സി കട്ടപ്പനയാണ് നാടകത്തിന്റെ ആദ്യ പാഠങ്ങൾ പകർന്നു നൽകിയത്. ഹൈസയ്ക്ക് ശേഷം നിസ്തുല, Calvary Mount, Tabor Theatres, Swaraj, Zion Communications തുടങ്ങിയ നാടക സമിതികൾക്കായി നാടകമെഴുതി.
ഈ പ്രൊഫഷണൽ അമേച്വർ നാടകമെന്ന് പറഞ്ഞാൽ രണ്ട് തലത്തിലായിരുന്നു കേരളത്തിലെ നാടക സംസ്കാരം പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ കോവിഡ് കാലഘട്ടത്തിന് ശേഷം ഈ പ്രൊഫഷണൽ അമേച്വർ എന്നുള്ള ആ വ്യത്യാസം വളരെ കുറഞ്ഞിട്ടുണ്ട്. കാരണം ഇപ്പോൾ അമേച്വർ നാടകത്തിൽ നേരത്തെയൊക്കെ അമേച്വർ നാടകകൃത്യങ്ങൾ നടത്തിയ പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ള സാധനങ്ങളായിരുന്നു പ്രൊഫഷണൽ നാടകങ്ങളിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അമേച്വർ നാടകങ്ങളുടെ ഒരു പുതിയ വേർഷനായിട്ട് പ്രൊഫഷണൽ നാടകങ്ങൾ, പ്രത്യേകിച്ച് അവതരണത്തിലും ഈ ഇതിവൃത്തങ്ങളിലുമൊക്കെ അത്തരത്തിലുള്ള പുതുമ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള എല്ലാ നാടകകൃത്തുക്കളും സംവിധായകരുമൊക്കെ പരമാവധി ശ്രമിക്കുന്നുണ്ട്, പ്രത്യേകിച്ച് അഭിനയത്തിൻ്റെ കാര്യത്തിൽ പോലും.
രണ്ടായിരത്തി അഞ്ചിൽ ഓച്ചിറ സരിഗയുടെ അതിരുകളില്ലാത്ത ആകാശം എന്ന നാടകത്തിലൂടെയാണ് പ്രൊഫഷണൽ നാടകരംഗത്തെത്തുന്നത്. വിവിധ ചാനലുകളിലായി ഇരുപത്തിയഞ്ചോളം സീരിയലുകളും എഴുതി. ഓച്ചിറ സരിഗയ്ക്കു വേണ്ടി പറന്ന് എന്ന നാടകത്തിന്റെ രചനയിലാണ് കെ സി ജോർജ് ഇപ്പോൾ.